പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് പൂപ്പാറ എന്ന ഗ്രാമത്തിലാണ്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരവസ്ഥയാണ്. വർഷങ്ങളായി ഇവിടെയുള്ള ആളുകൾ ഈ ഉപജീവന മാർഗത്തിനായിട്ട് ലോണെടുത്തും എല്ലാം സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് നാളുകളായി ഈ കടകളെല്ലാം ഈ ഗ്രാമത്തിൽ തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങളാണ് നമുക്ക് പറയുവാനായിട്ടുള്ളത്. എത്രയും വേഗം ഇവിടെയുള്ള ആളുകളുടെ ഈ കടകളെല്ലാം തുറന്ന് നൽകണമെന്നാണ് ഇവിടുത്തെ ആവശ്യങ്ങൾ. പ്രിയമുള്ളവർ, നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരു കോടതി വിധി ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊരു ഹോട്ടലാണ്. ഈ ഹോട്ടലൊക്കെ നല്ല വരുമാനമുള്ള ഹോട്ടലാണ്. ഇതെല്ലാം അടച്ചുപൂട്ടി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഈ വോട്ട് ചെയ്യും? അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ ആവശ്യം. എത്രയും വേഗം ഈ കടകളൊക്കെ തുറന്ന് നൽകണമെന്ന് അറിയിക്കുകയാണ്.